കളത്രം ഭാഗം അറുപത്തിയൊന്ന്. ഈ പറയുന്നതൊക്കെ ആരുടെ നന്മയ്ക്കാണെന്ന ചിന്ത പോലും ഇവൾക്കില്ല. നന്മ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ പരാജയപ്പെടുന്ന മനസ്സിലാകുമ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചാൽ അതുകൊണ്ട് എല്ലാം അവസാനിക്കുമല്ലോ. അവസാന വാക്ക് സത്യയിൽ ഉറപ്പിച്ചവൻ പറഞ്ഞു നിർത്തുമ്പോൾ അവളുടെ ഉള്ളൊന്ന് കിടുങ്ങി. വിറയലോടെ അവൾ മുഖമുയർത്തി ജയദേവനെ നോക്കിയപ്പോൾ അയാളിൽ നിന്ന് കിട്ടിയ കടുത്ത നോട്ടം മൂലം തലകുനിക്കേണ്ടി വന്നു. മുറ്റത്തെ ആത്തമരത്തിന്റെ ചുവട്ടിൽ നിൽക്കുകയാണ് ജയൻ. ജയേട്ടാ, ഒരൽപ്പം പരിഭ്രമത്തോടെയുള്ള വിളി കേട്ട് ജയൻ തിരിഞ്ഞു നോക്കി. ഉം, മരിക്കാൻ തുനിഞ്ഞതിന്റെ ന്യായം കൊണ്ട് വന്നതാണോ? സത്യ കുറ്റബോധത്തോടെ മുഖം കുനിച്ചു. ഇതുവരെ ചെയ്തു കൂട്ടിയ അബദ്ധങ്ങളെ ഓർത്തെങ്കിലും വിവേകത്തോടെ പെരുമാറിക്കൂടെ സത്യ? ഇന്നലെ ചെറിയച്ഛനൊരു സൂചന തന്നതുകൊണ്ട് മാത്രമാണ് വിവേകിനോട് നിന്നെ ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞത്. ജയദേവൻ വർദ്ധിച്ച മാനസിക സംഘർഷത്തോടെ പറഞ്ഞു നിർത്തി. ഞാൻ പെട്ടെന്ന് സൂര്യചേട്ടൻ അങ്ങനെയൊക്കെ ഇടപെട്ടപ്പോൾ. ജയദേവന്റെ നെറ്റി ചുളിഞ്ഞു. എങ്ങനെ? ആ ചോദ്യത്തിന് അവളുടെ മുഖം വിളറി. വിവേകെല്ലാം പറഞ്ഞിട്ടുണ്ടാവുന്ന വിചാരത്തിലാണ് അവളും അങ്ങനെ സംസാരിച്ചു തുടങ്ങിയത്. അതോടെ അവൾ വേഗത്തിൽ തിരിഞ്ഞു നടന്നു. തന്നോട് പറയാൻ കഴിയാത്ത എന്തോ അവർക്കിടയിൽ നടന്നിട്ടുണ്ടെന്ന തോന്നലിൽ അയാൾ വിവേകിനെ വിളിച്ചു. അത് ജയേട്ടാ, ഒന്നുമില്ലെന്ന് പറയുന്നില്ല. അവൻ മോശമായി പെരുമാറി. പക്ഷെ നടന്നത് ഞാൻ ആരോടും പറയില്ലെന്ന് സത്യയോട് പറഞ്ഞ സ്ഥിതിക്ക്. വിവേകിന് അവൾ തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ജയദേവനോട് പറയാൻ മടി തോന്നി. ജയദേവനും അത് ഊഹിക്കാൻ കഴിഞ്ഞിരുന്നു. മറ്റേ പെണ്ണിന്റെ കാര്യം അവൾ അറിഞ്ഞിട്ടുണ്ടോ? ഉവ്വ്, അവൾ അവരെ ഒരുമിച്ച് കണ്ടിരുന്നു. പിന്നെ അവനായി അത് അവളെ അറിയിക്കുന്ന വിധത്തിൽ പെരുമാറുകയും ചെയ്തു. ജയേട്ടൻ ഇതൊന്നും ചോദിക്കാൻ നിൽക്കരുത്. എന്നോട് ആ സമയത്ത് അവൾ പറഞ്ഞു പോയതല്ലേ, അല്ലെങ്കിൽ അതെല്ലാം അവളുടെ മനസ്സിൽ മാത്രം ഒതുങ്ങി നിൽക്കുമായിരുന്നു. ഞാൻ സത്യ എന്റെ കൂടെ കൊണ്ടുപോവുക. മോന്റെ ചടങ്ങ് കഴിയട്ടെ. അതിനിടയിൽ സൂരജിന്റെ അഹങ്കാരത്തിന് തലകുനിച്ചു നിൽക്കാൻ അവളിവിടെ വേണ്ട. കുറച്ചു ദിവസം അവിടെ നിൽക്കട്ടെ. അത് നല്ല കാര്യമാണ് ജയേട്ടാ. സൂരജ് അവിടെയുള്ളപ്പോൾ സത്യ അവിടെ നിൽക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. മായമ്മയോട് ഇവിടെ വന്ന് കിടക്കാൻ പറയണേ വിവേകേ, അമ്മ ഒറ്റയ്ക്കല്ലേ. അത് എടുത്തു പറയേണ്ട കാര്യമുണ്ടോ ജയേട്ടാ? ഞാൻ നോക്കിക്കോളാം. വിവേക് ഫോൺ കട്ട് ചെയ്തപ്പോൾ ജയൻ താൻ സത്യയെ കൂടെ കൂട്ടുന്ന കാര്യം തുളസിയോട് പറഞ്ഞു. അവർക്ക് അവളെ പിരിയുന്നതിൽ ചെറിയ വിഷമമുണ്ടെങ്കിലും കുറച്ചു ദിവസത്തേക്ക് അത് നല്ലതാണെന്ന് തോന്നൽ കൊണ്ട് തലകുലുക്കി സമ്മതിച്ചു. സത്യ, ജയദേവൻ മുറിയിലേക്ക് കയറി വന്ന് വിളിക്കുമ്പോൾ എഴുതിക്കൊണ്ടിരിക്കുന്ന പേപ്പർ മാറ്റി വെച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റു. കുറച്ചു ദിവസത്തേക്കുള്ള ഡ്രസ്സും ഈ പാടുകളിൽ തേക്കാനുള്ള മരുന്നും പഠിക്കാനുള്ള ബുക്സും എടുത്തു. വീട്ടിലേക്ക് പോകാം. ഒരാഴ്ച കഴിഞ്ഞാൽ കുഞ്ഞിന്റെ ചടങ്ങല്ലേ, അതുവരെ അവിടെ നിൽക്കാം. അത് ഞാൻ. അവളിൽ ഒരു മടി നിറഞ്ഞു. അത് ആ വീട്ടിലേക്ക് പോകുന്നതിലായിരുന്നില്ല, അവൾക്കുള്ളിലുള്ള ചിന്തകളുടേതായിരുന്നു.
എന്താ സത്യ ഒരു മടി? സൂരജിനോട് നിനക്കുള്ള താല്പര്യം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നിന്റെ ഉള്ളിൽ അനാവശ്യമായ ചിന്തകൾ വല്ലതും ഉണ്ടോന്നും അറിയില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം. ഈ പ്രേമം എന്നതൊക്കെ ഓരോ പ്രായത്തിൽ തോന്നുന്ന കാര്യമാണ്. മറ്റൊരാളോട് പ്രേമം തോന്നുന്നതിൽ തെറ്റുമില്ല. നിനക്ക് തോന്നിയ താല്പര്യം പ്രായത്തിന്റെ ചാബല്യമാണെന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചാലും നീ അതിനെ അനുകൂലിക്കണമെന്നില്ല. നിനക്ക് അങ്ങനെ ഒരു തോന്നലുണ്ടായാലും ചിലപ്പോൾ നിന്റെ ഇഷ്ടങ്ങൾ ശരിയാണെന്ന് വാശി പിടിക്കുന്ന ഒരു മനസ്സ് നിനക്കുണ്ടാകും. അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. പക്ഷേ മനസ്സിരുത്തി ചിന്തിക്കണം. ഒരാളോടൊപ്പം ഒരു റിലേഷനിൽ പെട്ടു, അതും എല്ലാ രീതിയിലും മുന്നോട്ട് പോയി എന്നതുകൊണ്ട് നീ മോശമാകില്ല. പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല എന്നൊരു കാരണം കൊണ്ട് പിൻവാങ്ങിയത് നിന്റെ ഭാവിക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാക്കൂ. ചിലത് വേണ്ടെന്ന് വെക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട് സത്യ. നമ്മളെ വേണ്ടെന്ന് വെക്കും മുമ്പ് നമുക്ക് വേണ്ടെന്ന് വെക്കുന്നതാണ് അഭിമാനം. അല്ലാതെ അതോർത്ത് കണ്ണീരൊഴുകി ജീവിതം വെറുതെ നശിപ്പിക്കരുത്. വേണ്ടെന്ന് വെച്ചു ജയേട്ടാ, പക്ഷേ ഞാൻ ഞങ്ങൾ തമ്മില്. അവൾ ബാക്കി പറയാതെ വിഷമിച്ചു. ആ ബന്ധത്തിൽ ശാരീരികവും മാനസികവുമായി നീ ഒരുപാട് അടുത്തിട്ടുണ്ടാവും. അതിന്റെയൊക്കെ അവശിഷ്ടങ്ങൾ നിനക്കുള്ളിലുണ്ടാവും. അതിനല്ലേ ഈ പക്ഷേ. പക്ഷേ പുതിയൊരു വ്യക്തിയെ വാർത്തെടുക്കുമ്പോൾ ഇതൊന്നും മനസ്സിലുണ്ടാവാൻ പാടില്ലെന്ന് ഞാൻ പറയില്ല. അതൊക്കെ വലിയ തെറ്റായിരുന്നു, എനിക്കിനി ഒന്നിനും അർഹതയില്ലെന്ന ചിന്ത മാറ്റിവെച്ചാൽ മതി. എല്ലാവർക്കും ശരിയിലൂടെ തന്നെ നടക്കാൻ പറ്റിയെന്ന് വരില്ലല്ലോ. ഞാൻ എന്താ ഉദ്ദേശിച്ചതെന്ന് നിനക്ക് മനസ്സിലായിട്ടുണ്ടാകും അല്ലേ? സത്യ ഇല്ലെന്ന മട്ടിൽ തലയാട്ടി. ഞാൻ നിങ്ങളുടെ ശാരീരികമായ അടുപ്പത്തെയാണ് ഉദ്ദേശിച്ചത്. അതുകൊണ്ട് അവന് കുറ്റബോധവും നഷ്ടബോധവും ഇല്ലെങ്കിൽ നിനക്കും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഒരു ജീവിതത്തിന് അടിസ്ഥാനപരമായി വേണ്ടത് വെർജിനിറ്റി ആണെന്ന് തെറ്റായ വിചാരമൊന്നും മനസ്സിൽ വെക്കരുത് എന്ന് കരുതി അത് നഷ്ടപ്പെടുത്തിയത് ഒരു മഹത്തായ കാര്യവുമല്ല. അതിനൊക്കെ ജീവിതത്തിൽ ഒരു പ്രത്യേക മൂല്യമുണ്ട്. ഒരാളോട് തനിക്കുള്ള പ്രണയത്തിന്റെയും സ്നേഹത്തിന്റെയും പരിശുദ്ധിയുടെയും ഫലമായി പരസ്പരം സമർപ്പിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. വെറുമൊരു ചാബല്യത്തിൽ അതിനൊന്നും മൂല്യമില്ലെന്നും ചെയ്തത് ശരിയായിരുന്നുവെന്നും ധരിക്കരുത്. ജീവിതത്തിൽ ഓരോന്നിനും ഓരോ സ്ഥാനമുണ്ട്. അത് അറിഞ്ഞു തന്നെ ജീവിക്കണം. എപ്പോഴെങ്കിലും കൈമോശം വന്നു പോയാൽ അവിടെ നിന്നും പുതിയൊരു വഴിയിലൂടെ നടക്കാൻ ശ്രമിക്കണം. പിന്തിരിഞ്ഞു നോക്കി വേദനിച്ചുകൊണ്ട് ഒന്നും സ്വന്തമാക്കാൻ കഴിയില്ല. പിന്നെ കഴിഞ്ഞു പോയതിൽ പെണ്ണിൻ്റെതെന്ന് മുദ്ര കുത്തപ്പെടുന്ന നഷ്ടം നിന്റെ കുറവല്ല. തെറ്റിൽ നിന്ന് ശരിയിലേക്ക് നിന്നെ നയിച്ചപ്പോൾ ഉണ്ടായ ചെറിയൊരു സംഭവം മാത്രമാണ്. അതുകൊണ്ട് നിനക്കൊരു കുറവും ഉണ്ടായിട്ടില്ല. സൂരജ് വേണ്ടെന്ന് വെച്ചെന്ന് കരുതി സത്യയ്ക്ക് ജീവിതം ഇല്ലാതെയാകില്ല. എല്ലാ ബന്ധങ്ങൾക്കും ഒരതിരുണ്ട്. ആ അതിരുകൾ ലംഘിച്ചാൽ അതിന്റെ പ്രത്യാഘാതങ്ങളും താങ്ങണം. നിന്റെ ഈ അവസ്ഥ അതിൻ്റെതാണ്. മനസ്സിൽ ഒരാളെ നിറയ്ക്കുക, അയാൾ പടിയിറങ്ങി പോവുക, അതിൽ വേദനിക്കുക, ഇതൊക്കെ ഏതൊരു സാധാരണ വ്യക്തിക്കും സംഭവിക്കാവുന്ന കാര്യമാണ്. പടിയിറങ്ങിപ്പോയ വ്യക്തിയേക്കാൾ നല്ലൊരാൾ ചിലപ്പോൾ കടന്നു വന്നെന്നും ആ വേദന തന്നെ തൂത്തുമാറ്റിയെന്നും വരാം. പക്ഷേ ശരീരം കൂടി പങ്കുവെച്ചവർക്ക് അതത്ര എളുപ്പമുള്ളതാവില്ല. എന്നാൽ അതിനൊന്നും വലിയ പ്രസക്തി കൊടുക്കാത്തവർ ഇന്നും നമുക്ക് ചുറ്റുമുള്ളത് കൊണ്ട് ഒരുവൻ ഉപേക്ഷിച്ചാൽ അവിടെ കൊണ്ട് ജീവിതം തീർന്നെന്ന ചിന്ത മാറ്റിയെടുക്കാം.
സൂരജ് വേണ്ടെന്ന് വെച്ച നിമിഷം നീ തിരിച്ചറിഞ്ഞത് മുതലാണ് നിനക്കൊരു നല്ല ലക്ഷ്യവും ജീവിതവും മുന്നിൽ തെളിയുക. മരിക്കാൻ തക്ക കാരണമൊന്നും നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. അവനൊപ്പം നീ കണ്ട പെൺകുട്ടിയെ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ കാണേണ്ടിയും വരാം. അതൊക്കെ നിന്നെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാകണം. ജീവിതം എന്നാൽ വിവാഹം, കുട്ടികൾ എന്നുള്ള ഘടകങ്ങൾ മാത്രമല്ല. ചുറ്റും നിൽക്കുന്നവർക്ക് വേണ്ടി ചിലപ്പോൾ ഈ പറഞ്ഞ ബന്ധങ്ങളിലേക്ക് നടന്നു കയറുകയും അതിനോട് പൊരുത്തപ്പെടുകയും ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ അതിനും അപ്പുറം നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. ഇതുവരെ സൂരജിന്റെ ഭാര്യയാകാനുള്ള ട്രെയിനിങ് ആണ് നിനക്ക് കിട്ടിയിരുന്നത്. അതിൽ നിന്ന് മാറി ചിന്തിക്കാൻ സമയം വേണമെന്നറിയാം. ഇത്രയൊക്കെ നിന്നോട് പറഞ്ഞിട്ട് കൂടെ കൂട്ടുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയാമോ? അവിടെ വന്ന ശേഷം അബദ്ധമൊന്നും കാണിക്കരുതെന്ന വിചാരം കൊണ്ടാണ്. ഇവിടുത്തെ പോലെയല്ല, അവിടെ കുളങ്ങളും കിണറുകളും ഒരുപാടുണ്ട്. എല്ലായ്പ്പോഴും നിന്റെ ചുവടുകൾ ശ്രദ്ധിച്ച് പിന്നാലെ നടക്കാൻ കഴിയില്ലല്ലോ. ചെയ്തു പോയ തെറ്റോർത്ത് അവളുടെ മുഖം കുനിഞ്ഞു. പോട്ടെ, വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല. ഓരോ തവണയും നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഇതേപോലെ കുറേ സംസാരിക്കും. നിനക്കെന്റെ സംസാരം കേൾക്കാൻ ഇഷ്ടമാണെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ അതിന്റെ ലിമിറ്റ് നോക്കാറുമില്ല. എല്ലാത്തിനും കാരണം സൂര്യ കൂടിയല്ലേ. അതുകൊണ്ട് എന്റെ ഭാര്യ ചെയ്തു പോയ തെറ്റ് തിരുത്തി നാളെ അവൾക്ക് ദുഃഖിക്കാൻ ഒരു കാരണമില്ലാത്ത വിധത്തിൽ നിങ്ങളൊക്കെ ജീവിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയ്ക്ക് പറയുന്നത്. അത്രയൊക്കെ അവളോട് പറഞ്ഞിട്ടും ജയന്റെ ഉള്ളം ശാന്തമായിരുന്നില്ല. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നെന്ന തോന്നൽ അവനിൽ ശക്തമായിരുന്നു. സാരംഗിയോട് പറഞ്ഞിട്ടാണ് സത്യ ജയദേവന്റെ ഒപ്പം യാത്ര തിരിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ നിന്ന് ചെറിയൊരു മാറ്റം അത്ര മാത്രമേ ജയദേവൻ കരുതിയിരുന്നുള്ളൂ. ജയദേവന്റെ ചെറിയച്ഛൻ വീണ്ടും തീർത്ഥാടനത്തിന് പോയതുകൊണ്ട് സത്യയ്ക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞില്ല. ആ വലിയ വീട്ടിൽ ഒരുപാട് ആളുകൾക്കിടയിൽ പ്രത്യേക പരിഗണനയോടെ സത്യ കഴിഞ്ഞു. ആറിലും ഏഴിലും പഠിക്കുന്ന ചെറിയ കുട്ടികൾ വരെ അവർക്ക് ഭാവിയിൽ ആരാവണമെന്ന് വാചാലമായപ്പോഴാണ് അവൾ തന്നിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയത്. ജീവിതത്തിൽ എന്തൊക്കെയോ നേടണമെന്ന മോഹം സൂരജിനു വേണ്ടി ഉപേക്ഷിച്ചതിൽ കുറ്റബോധം തോന്നിയതും ആ നിമിഷമാണ്. പാടാനും നൃത്തം ചെയ്യാനുമുള്ള തനിക്കുള്ളിലെ കഴിവുകളെ കുറച്ചുകൂടി മിനുക്കിയെടുക്കുന്നതിന്റെ ഭാഗമായി കലാമണ്ഡലം ലളിത എന്ന പേരിൽ പ്രശസ്തയായ അധ്യാപികയുടെ അടുത്ത് പഠിക്കാനുള്ള താല്പര്യം സൂര്യയെ അറിയിച്ചു. ആഴ്ചയിൽ രണ്ടു ദിവസത്തെ ക്ലാസ്സിനു വേണ്ടി ജയദേവൻ അവരെ കണ്ട് സംസാരിക്കുകയും ചെയ്തു. കുഞ്ഞിന്റെ നൂലുകെട്ട് ചടങ്ങ് കഴിഞ്ഞും സത്യജയന്റെ വീട്ടിൽ കുറച്ചു ദിവസം കൂടി നിൽക്കാൻ തീരുമാനത്തിലായി. ജയദേവന്റെ വീട്ടിൽ നിന്ന് ഒന്നര ആഴ്ചക്കാലം കൊണ്ട് ടൂ വീലർ അത്യാവശ്യം നന്നായി ഓടിക്കാൻ സത്യ പഠിച്ചെടുക്കുകയും ചെയ്തിരുന്നു. സൂരജ് നിഷേധിച്ച ഓരോന്നും നേടിയെടുക്കുമ്പോൾ അവളിൽ ആത്മവിശ്വാസം കൂടുകയാണ് ചെയ്തത്. അല്ലെങ്കിലും അരുതുകളുടെ ലോകത്ത് നിന്ന് പുതുതായി ചിറകുകൾ മുളച്ചൊരു പക്ഷിക്കുഞ്ഞിന് ആവേശം കൂടുമല്ലോ. ലൈസൻസ് കിട്ടിയ ശേഷം വണ്ടി എടുത്തു തരാമെന്ന് ജയദേവൻ പറയുമ്പോൾ ഞാൻ സ്വന്തമായി സമ്പാദിച്ചു വാങ്ങിക്കോളാമെന്ന് അവൾ സ്നേഹത്തോടെ പറഞ്ഞു നിരസിച്ചു. നിലവിൽ സൂര്യ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ടൂ വീലർ ഇപ്പോൾ സുരഭിയുടെ കയ്യിലാണ്. അത് പക്ഷെ കുറെ കാലമായി റിപ്പയറിങ്ങിന് കൊടുത്തിട്ട് ഇതുവരെ തിരികെ കൊണ്ടുവന്നിട്ടില്ല. മറ്റൊന്ന് തുളസിയുടേതാണ്. മറക്കാതെ ഇരിക്കാൻ അതിലിടയ്ക്ക് ഓടിച്ചു നോക്കിക്കോളാം എന്നും കൂടി സത്യ തീർത്തു പറഞ്ഞപ്പോൾ ജയദേവൻ തിരുത്താൻ നിന്നില്ല. സ്വന്തമായി എന്തെങ്കിലും വാങ്ങണമെന്ന ആഗ്രഹവും അതിനുവേണ്ടിയുള്ള ശ്രമങ്ങളും മാറ്റത്തിന്റെ തുടക്കമായിട്ടാണ് ജയൻ കണ്ടത്.
മിക്കവാറും പെൺകുട്ടികളുടെ ഉള്ളിലെ ഒരു സ്വപ്നമാണ് ബുള്ളറ്റ് ഓടിക്കണമെന്നത്. സത്യയ്ക്കും അത് ആഗ്രഹമുണ്ടായിട്ടും അവളുടെ അത്തരം ആഗ്രഹങ്ങളെ സൂരജ് പരിഹസിച്ച് ഒതുക്കി വിട്ടിരുന്നു. അവന്റെ ചിന്താഗതിക്കൊതുങ്ങുന്ന അടക്കവും ഒതുക്കവുമുള്ള അടിമ എതിർക്കാൻ നിന്നതുമില്ല. സാധാരണ ഒരു ടൂ വീലർ സ്വന്തമാക്കി ഓടിക്കുന്നതിനേക്കാൾ ഒരു ബുള്ളറ്റ് ഓടിക്കാൻ പഠിക്കുക, സ്വന്തമായി ഒന്ന് വാങ്ങുക, അതായിരുന്നു സത്യയുടെ പുതിയ ലക്ഷ്യം. അവളത് ആരോടും പറഞ്ഞില്ലെന്ന് മാത്രം. അതിനിടയിൽ സൂരജിന്റെ അകൽച്ച അവളെ ബാധിക്കാതെ ഇരിക്കാൻ ശ്രമിക്കുമ്പോഴും അവൾ ഇടയ്ക്കിടെ പരാജയപ്പെട്ടു പോകുമായിരുന്നു. വഞ്ചിക്കപ്പെട്ടു പോയെന്ന നോവ് അവളിൽ അധികരിച്ചുകൊണ്ടേയിരുന്നു. അതിനേക്കാൾ തന്നെ അറപ്പോടെ നോക്കിയവൻ ഇരുട്ടിന്റെ മറവിൽ തന്നെ കടന്നു പിടിച്ചത് അവളെ തകർത്തിരുന്നു. സൂരജിന് താൻ വെറും ശരീരമാണെന്ന തിരിച്ചറിവിൽ അവൾക്ക് തളർച്ചയും വാശിയും ഒരേപോലെയുണ്ടായി. ആ വാശിയുടെ ഫലം മൂലം പൊള്ളലിന്റെ പാടുകൾ കഴുത്തിലും കയ്യിലും എടുത്തെറിഞ്ഞിട്ടും അത് മാഞ്ഞു പോകണമെന്ന യാതൊരു താല്പര്യവുമില്ലാതെ അവൾ ക്രീമുകൾ ഉപേക്ഷിച്ചു. കറ്റാർ വാഴനീര് ചേർത്തുള്ള നാടൻ പ്രയോഗവുമായി ജയന്റെ അമ്മ വന്നപ്പോൾ തനിക്ക് ചൊറിച്ചിൽ തോന്നുന്ന പേരിൽ അവൾ ഒഴിഞ്ഞു മാറി. ബാഹ്യമായ സൗന്ദര്യത്തിൽ മയങ്ങുന്ന പ്രണയങ്ങളാണെല്ലാമെന്ന വിധി എഴുതിക്കൊണ്ടവൾ പ്രണയത്തിലുള്ള തന്റെ വിശ്വാസം തന്നെ നഷ്ടപ്പെടുത്തുകയായിരുന്നു. തുടരും.